ഇത് എല്ലാ നാട്ടുകാർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. നമ്മുടെ നാട്ടിൽ സ്ട്രാറ്റജിക്കലി എല്ലാ പിന്നെ അനുഗ്രഹിച്ചുണ്ടാവുന്ന ഒരു ഉൽപ്പന്നമാണ് കാപ്പി. അപ്പോൾ അങ്ങനെയുള്ളൊരു ഉൽപ്പന്നം ഗ്ലോബൽ കമ്മോഡിറ്റിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലാത്തത് കൊണ്ടോ അല്ലെ അതിനുള്ള ടെക്നിക്കൽ നോഹോ ഇല്ലാത്തത് കൊണ്ടോ അത് എക്സ്പോർട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് കുറേ കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം. നേരെ മറിച്ച് നമ്മൾ അതിനകത്ത് വളരെ എഫേർട്ട് എടുത്ത് അത് പിന്നെ അതിന് വേണ്ട R&Dകളെല്ലാം ഇവിടെ ചെയ്തുകൊണ്ട് നമ്മുടെ ലോക്കലിൽ തന്നെ നമ്മുടെ ജനങ്ങൾക്ക് അത് സപ്ലൈ ചെയ്യുന്ന ഒരു മോഡലാണ് ഇപ്പം നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്.
കൊച്ചി മറൈൻ ഡ്രൈവിൽ ക്യൂൻസ് വാക്വേയിൽ കാത്തുകിടക്കുന്നുണ്ടാവും അനന്തുവിന്റെ ബ്രൗൺ നിറത്തിലുള്ള കോഫി കാരവൻ. Tara Coffee ബ്രാൻഡിലുള്ള കോഫി വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ ആർക്കും ആസ്വദിക്കാം.
കുറേ കൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഇന്നോവേറ്റീവ് പിന്നെ രീതിയിൽ വേണം കാപ്പി അവതരിപ്പിക്കാനായിട്ട്. അങ്ങനെ വന്നപ്പോഴാണ് കുറച്ച് കസ്റ്റമൈസ് ചെയ്ത് ഒരു മൊബൈൽ കാരവൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ട് ഒരു കഫേയിൽ വേണ്ട എല്ലാ എക്യുപ്മെൻസും അതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഒരു നല്ല ബ്രൂവിങ് സംവിധാനം അതിനകത്ത് ഉണ്ടാക്കിയെടുത്തു.
2021 മുതലാണ് കാപ്പിപ്പൊടിയുടെ നിറത്തിൽ കാരവൻ കൊച്ചിയിലെത്തിയത്. കട്ടൻ കാപ്പി മുതൽ സിഗ്നേച്ചർ കോഫി വരെ ഹോട്ടും കോൾഡുമായി 25-ലേറെ രുചി വൈവിധ്യങ്ങളുണ്ട് അനന്തുവിന്റെ കോഫി കാരവാനിൽ. വയനാട്, നീലഗിരി, കർണാടകത്തിലെ കുടക് എന്നിവിടങ്ങളിലെ ചെറുകിട കാപ്പി കർഷകരിൽ നിന്നും ഉയർന്ന ഗുണമേന്മയുള്ള കാപ്പിക്കുരു ശേഖരിച്ച് അനന്തുവിന്റെ മേൽനോട്ടത്തിൽ സംസ്കരിച്ചെടുക്കുന്നതാണ് Tara Coffee. അതുതന്നെയാണ് മറ്റേത് കോഫിയേക്കാളും Tara Coffee രുചി വൈവിധ്യം കൊണ്ട് വേറിട്ട് നിർത്തുന്നത്.
നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് റോ മെറ്റീരിയലിൻ്റെ എല്ലാ സപ്ലൈ ചെയിനും അതുപോലെ തന്നെ വാല്യൂ ചെയിനും എല്ലാം കൺട്രോൾഡ് ബൈ നമ്മൾ തന്നെയാണ്. അപ്പം അങ്ങനെ കൺട്രോളും ആ പിന്നെ ട്രേസബിലിറ്റിയും കിട്ടുന്നത് കൊണ്ട് ടേസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന്, ആ ഫീൽ ഉണ്ടാക്കിയെടുക്കുന്നതിനും നമുക്ക് സാധിക്കും.
പ്രീമിയം കാപ്പിപ്പൊടി Tara Coffee എന്ന ബ്രാൻഡിലാണ് അവതരിപ്പിക്കുന്നത്. ലാഭകരമായ കോഫി ബിസിനസ്സിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മികച്ച ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയുമാണിത്.
ഒരു സാധാരണക്കാരന് എല്ലാ ദിവസവും പിന്നെ വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന, അല്ലെ എല്ലാ ദിവസവും ഒരു കപ്പ് കാപ്പി കുടിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് നമ്മളിപ്പം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് എക്സ്പാൻഷൻ വളരെ വളരെ സാധ്യതയുള്ള ഒരു ബിസിനസ് മോഡലും കൂടിയാണ്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് വേണ്ട റോ മെറ്റീരിയൽ നമ്മൾ ആ ആഴ്ച തലയാഴ്ച എല്ലാം ഡെവലപ്പ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പം ആ ഫ്ലേവർ ലൂസ് ആവുന്നില്ല, അല്ലെങ്കിൽ കുറേ കൂടെ ഒരു ഫ്രഷ്നെസ് കിട്ടും. പിന്നെ ഒരു യുണീക്ക് ഫ്ലേവർ, അതായത് നാട്ടിൽ പരക്കെ കിട്ടുന്ന കാപ്പികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കൃത്യം അറിയാം, അവരിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തപ്പെടണമെന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് ആ പ്രൊഫൈൽ ഉണ്ടാക്കാനുള്ള എക്സ്പീരിയൻസ് നമുക്കിപ്പോൾ ഉണ്ട്.
കായലിന്റെ സൗന്ദര്യം നുകർന്ന് കാരവാനിൽ വിൽക്കുന്ന ലോകോത്തര നിലവാരമുള്ള ഒറിജിനൽ കോഫിയും ആസ്വദിച്ച് സമയം ചെലവഴിക്കാൻ ഏറെ പേരാണ് എത്തുന്നത്.
ഒരു സാധാരണ ഒരു കഫേയിലോ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലോ കോഫി വേണമെന്ന് പറയുമ്പോൾ അവർ അടുത്ത് കിട്ടുന്ന ഒരു റോസ്റ്റഡ് കോഫി വാങ്ങുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു കമ്മോഡിറ്റി, കൊമേഴ്ഷ്യലായിട്ട് വരുന്ന ഒരു കൊമേഴ്ഷ്യൽ കമ്മോഡിറ്റി മാത്രമാണ്. അതിന് ട്രേസബിലിറ്റി പറ്റി ആരും ബോതേർഡ് അല്ല, അത് പോസിബിൾ അല്ല, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. പക്ഷെ നമ്മുടെ കേസിൽ നമുക്ക് ഒരു പ്രത്യേക പ്ലാന്റേഷനകത്തു നിന്ന് ഉണ്ടാവുന്ന കാപ്പി അതിനെ പ്രോസസ്സ് ചെയ്യുന്ന രീതികൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ അതൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് പെടും.